ആരാ
അതല്ല ഇവർക്കില്ല എടാ. പറക്കണേട്ടാ. വീട്ടിലെ ഉള്ളി മുറിക്കാൻ മാത്രം കൊടുക്കുള്ളൂ, വേറൊന്നും കൊടുക്കില്ല. ഡയലോഗ് കേട്ടു, അങ്ങനെ ഉണ്ടാക്കും. ഇങ്ങനെ ഉള്ളി ഒലിക്കാൻ മാത്രം തരുള്ളൂ. എന്നെ കാറ്ററിംഗ് ആണവേ.
ഒന്നും ചെയ്യില്ല.
ആ ഉള്ളി തൊലിക്ക.
ഏ
ഒലിവില്ലല്ലോ.
നമ്മൾ കൊടുത്താൽ മതി.
മതി മതി മതി.
ആ കാറ് നേരെ കൊടുക്കാം. ആ കാറ് ഞങ്ങളൊക്കെ ഒരു മൂന്ന്
തട്ടി പിടിച്ചു കൊടുക്ക്. ഗ്യാസ് കുറ്റിന്റെ മേലെ കയറിയില്ലേ? കഴിഞ്ഞു, ജീവിതം കഴിഞ്ഞു.
ഗ്യാസ് തെറിക്കണം. രമേശേ,
ഞാൻ
ഷമീറൊക്കെയാണ് ഇളക്കണേ.
ബോർഡിന്റെ ജിയാ വരിക.
ഒന്നും അറിഞ്ഞില്ലെങ്കിൽ അറിഞ്ഞ പോലെ നടക്കണ. ചിരിക്കണ്ട അല്ലേ? അല്ലേ?
ഇങ്ങനെയൊക്കെ നോക്കണ്ട, അത് കാണുന്നുണ്ട്.
അതാ ആ കൈക്ക് വല്ല പ്രശ്നമുണ്ടാ? രണ്ടു കളിക്കത്. ആ അങ്ങനെ അതല്ലേ ശരി അല്ലേ?
ഇത് അരിയായിട്ട് മതി, എന്റെ കൊണ്ട് വേണ്ട, ഒരേ മതി.
നീ കുറയ്ക്കണ്ട.
എത്ര വേണ്ട?
അതാ.
പിന്നെ പിന്നെ എന്തിനാണ് വീട്ടിലേക്ക് പങ്കായി.
പൊട്ടിക്കാ, ചെറിയ ഉള്ളി തന്നെയല്ലേ?
ശരി, ഇതിപ്പോ
ഉം ശരി, ഇട്ട് നിക്ക്.
ഏ പിന്നെ ഇപ്പൊ എന്താണ്? തക്കാളി കമ്മിയാണ് തോന്നുന്നതാ.
ചാപ്പിയേ
കളർ കളറോ ഇല്ല ഇല്ല, ബിരിയാണിന്റെ കളറോ കേട്ടാ അല്ലേ ഷമീർക്കാ?
ബിരിയാണിയാണ്.
പിന്നെ അതാ എല്ലാം കണ്ട് ബിരിയാണി.
വെക്കുന്ന പുഴുക്കാണ്.
ഇതാ ബിരിയാണി എന്താ ഉദ്ദേശിച്ചത്?
സത്യം പറയുന്നത് ഇറച്ചിയാണ് ഇറച്ചിയാണ് വന്നിക്കടാ.
നെയ്ച്ചോറ്. ആ അപ്പൊ കുഴപ്പമില്ല, ഇറച്ചി കൊണ്ടിരിക്കും.
നെയ്ച്ചോറിലിട്ടാലിത്
എവിടെ പോയടാ നിന്റെ?
മാത്രം ആദ്യം കൊടുക്കും.
കറണ്ടില്ല.
കൈ കൈ കയറ്റിട്ട്
എന്ത് മനസ്സിലായിട്ടാണ് ഇരുന്ന്?
ഉപ്പിട്ടപ്പോ വേണ്ട പറഞ്ഞു.
ആ
ഇനി അങ്ങനെ ഇതാ കുട്ടികൾക്ക് കൊടുക്ക്.
ആ ഷാപ്പില്ല, ഷായിസിനില്ല, അതാണ് ഷഹാനില്ല.
ഉണ്ട്.
ഈ ഓയിൽ കൂടി.
ആ ടോക്കൺ നമ്പർ ടു. ഏയ് ശരി വരൂ. ആ ഗ്യാസ് തരണില്ല സിലിണ്ടറും രമേശേ, സിലിണ്ടർ ഗ്യാസ് തരട്ടില്ല. ഞാൻ നിന്റെ പേര് തന്നെ പേര് ആസിഫ്. അങ്ങനെ പറയും. വരുന്ന ചോറിലിട്ടോ എല്ലാവർക്കും.
കറക്റ്റായിട്ട് വിളമ്പ്.
ആ ചാപ്പി കിട്ടിയാ? ഓ സംഭവം എന്താ പരിപാടി അന്നാനോ? ഏ ചോറൊക്കെ ഉണ്ട്. ഇതാ ചായ ഞാൻ നിൽക്കേണ്ട വരയ്ക്ക് ഇതാ ഒരു പ്ലേറ്റ്.
ചോറൊക്കെ ഉണ്ട്, അത്രയാണ്.
ബിരിയാണി
എവിടെ വന്നിരിക്കുന്ന അറിയോ അല്ലേ? ആലാ തൊട്ട് വന്നിരിക്കുകയാണ്, ഓടി വന്നിരിക്കുകയാണ്. അവിടെ അവനാടാ മറ്റേ കുള്ളനാടാ ബിരിയാണി വേണ്ടേ?
ഇല്ലല്ല, ഹർത്താൽ ബിരിയാണി.
ഹർത്താൽ ബിരിയാണി, അതായത് അ- അൽക്കുത്ത് ബിരിയാണി എന്നൊക്കെ പറയാല്ലേ.
അതാ അതാ അവൻ ഇളക്കി ഇളക്കി മേലെ.
ആ. ചോറ് ചോറ് ചോറ്
കച്ചമ്പ
അടിച്ചോറാൻ ചായസിന് അടിച്ചോറ്. ഷാവിൽ ഖാന്റെ വിചാരം നമുക്ക് ചോറ് കിട്ടുമെന്നാണ് ഡൗട്ട്. തികയോ തികയില്ലാണ്ട് ഷാവിൽ ഖാക്ക് നോക്ക്, ചോറ് വെറുതെ വെറുതെ നോക്കണോ?
അതറിഞ്ഞുകൊണ്ട് സദാമ ഇടയിൽ നിൽക്കുകയാണ് കറക്റ്റ് ആയിട്ട്.
ലാസ്റ്റ് നോക്ക്.
അല്ല, സദാമ വീഡിയോ എടുത്തിട്ടേ
ആ അതിലാണ് ഷാവിൽ ഖാ ഒരു കയ്യില് ചോറും.
ഒരു കയ്യിൽ പ്ലേറ്റും ചോറും.
ചോറ് വെറ്റ, ചോറ് വെറ്റ.
അടി പിടിച്ചല്ലേ മറിയും മറിയും. ചോറ് അഡ്ജസ്റ്റ്മെന്റിൽ ഉണ്ടാവുള്ളൂ.
ആ ചോറൊക്കെ കാശ്മീർ ഉണ്ടാവുള്ളൂ പറഞ്ഞു. തീയാണെങ്കിൽ ചോറ് വേണ്ടേ?
പ്ലേറ്ററാ
ദാ എനിക്ക് ഗ്രേവി മാത്രം തരുന്നതായിക്കോളെ.
പ്ലേറ്റ് അത് അവനെ കൊടു.
അച്ഛൻ പ്ലേറ്റ് വെക്ക്, അപ്പൊ പ്ലേറ്റ് വെക്കടാ.
വേണ്ട, അതാണ് ഗ്രേവി വെറ്റ വന്നില്ല.
ആ തല്ലെ കൊടുക്ക്.
ഇറച്ചി വേണ്ടട്ടാ.
ഞാൻ ഇതിൽ അവന്റെ കൊടുത്തു.
നീ എനിക്ക് പ്ലേറ്റ് എടു.
ഞാൻ
ശല്യം വേണ്ട, കഴിക്കില്ലേ?
ചൂടുണ്ടടി.
എനിക്ക് വേണ്ട, വീഡിയോ ഓഫ് ആക്ക്, എന്നിട്ട് കാണിച്ചു തരാം.
വേണ്ട, ഭണ്ടാരിക്ക് വേണ്ട. രമേശനോ വേണോ?
എന്താണ്?
ഇവിടെ മതി മതി മതി. ചായ എങ്ങനെയാ?
സംഭവം സെറ്റ്
മിയ മിയ
മിയ മിയ സിലുവല സിലുവല.
വീട്ടിൽ വരുമ്പളേ
ഞാൻ മതി, എനിക്ക് ചോറ് മതിയാ?
മതി മതി.
ഇനി വേണോ?
അയ്യോ വേണ്ട. കോഴി കോഴി വേണം, കോഴി വേണ്ട.
ആസ്വദിച്ച് സമാധാനത്തിൽ കഴിക്കണം.
ഏ
ഈ വൈബൊന്നും എവിടെയും കിട്ടില്ല. ഈ നാട്ടിൽ നോക്കി ചട്ടിയെ മാത്രം കൈ ചട്ടിയൊക്കെ ഓട്ടയാക്കി നോക്കി രണ്ട് ദിവസം വേണ്ടിട്ട്.
യു അബാസിന്റെ മാൻ ഹാപ്പി ബർത്ത്ഡേ ടു you. രണ്ട് ബെസ്കി ഹാപ്പി ബർത്ത്ഡേ ടു you. രണ്ട് ബെസ്കി, രണ്ട് ബെസ്കി.
ഓടിയിട്ട് ഓടുകണ്ടേ
അതുകൊണ്ട്
പൊട്ടണോ?
അക്ക ഞങ്ങളെ ചവിട്ടും.
ചവിട്ട് ചവിട്ട്
അക്ക അറിയാണ്ടാണ്.
എവിടേക്ക്?
കഴിയുന്ന് പറഞ്ഞാ കഴിയും.
വെല്ലുവിളിക്കാൻ പറഞ്ഞാ വെല്ലുവിളിക്കാൻ വേണം.
ചവിട്ട് ചവിട്ട്.
ഞാൻ
വീര വീര സിന്താവാ സെറ്റാക്കി. ഏ
കഴിവ് വേണ്ട.
ഇത് വന്നിട്ടില്ല.
ഏ അവിടെ ഞാൻ നോക്കി
മുണ്ട് മടക്കി കുത്തണ്ടാ, ഞാൻ റോബ് സിംഗ് കാണുള്ളൂ.
നീയൊക്കെ എന്തിനാ ജിമ്മിന് പോണത്?
സൈക്കിൾ ഓടാൻ ജിമ്മിൽ ചവിട്ട്.
അതെ,
എന്താ കോക്ക് സെൻട്രൽ നോക്കി ആനല്ലേ സെൻട്രൽ നോക്കി
ആ
അത്
കിട്ടില്ല കിട്ടില്ല. പോയി ഒന്നും പോയി രണ്ടും പോയി മൂന്നാമത്തെ പോയ നിർത്തി എന്നോടെ.
ആ അത് വഴിക്കുണ്ട്.
ആ നിർത്തി.
ആ
കിട്ടില്ല പറഞ്ഞ പിട്ടിക്ക് പാതി തൊങ്ങും.
കിട്ടില്ലടാ കിട്ടില്ല.
സൈക്കിൾ
മാറി മാറി മാറി.
ഇതാ ഇതാ ആർക്ക് വേണ്ടി? ആ ഇട്ടോളി.
കോലുണ്ടെങ്കിൽ തല്ലിയല്ലേ?
എന്തിനും വേണ്ടതാ, അത് പിടിച്ചാരി. പിടിക്ക്, കൊമ്പ് പിടിക്ക്, വിട്ടാ പോ.
കൈ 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 വരില്ല. എന്നാ വലിക്ക്.
ഇതൊക്കെ നയൻറ്റീൻ കിഡ്സുള്ളവർക്ക് അറിയുള്ളൂ അല്ലേ?
കൊമ്പ് പിടിക്കുന്നേ, കൊമ്പ് പിടിക്കുന്നത് പൊട്ടു.
പുതിയ ആർക്കും ആർക്കും അറിയില്ല.
പുതിയ പിള്ളേർക്ക് എന്താ സാധനം ചോദിച്ചാൽ അറിയില്ല.
തലപ്പി വിടറാ.
തലപ്പി പിടിക്കണ്ട.
ഇല്ല, മുള്ളില്ല, പിടിച്ചോ.
പിടിച്ചാ എന്താ കാണിക്കുന്നത്?
ചൊറിയും പോയിട്ട്.
വായ വീട്ടിലവിടെ കിണാലും മേലെ ഇഷ്ടം പോലെ ഒരു മനുഷ്യൻ എത്രയെന്നറിയോ?
തള്ളു തള്ളു. ഇതാ ഇത് തൊണ്ണൂ തൊണ്ണൂറിൽ തള്ളു.
തള്ളുക ഇത് വെറും തള്ള തന്നെ. തള്ളുന്നില്ല കാര്യട്ടാ.
ഇന്ന് പോകുമ്പോ ഒരെണ്ണം കൊണ്ടുവരുമോ?
എത്രന്നറിയോ? നിറയണ്ടാ. പക്ഷെ അവിടുത്തെ ഇരിക്കുന്ന ഈ സാധനം കിണാലും മേലെ മൊത്തം മരമാണ്.
വെറുതെ ശ്രദ്ധിക്കണം. അവന്റെ മറ്റേ മുഖമൊക്കെ ചട്നിയോ.
എന്നാ അതിനെ കാണാനില്ല. പാട്ടൊക്കെ പിടയ്ക്കുന്ന രസമാണ്.
പോക്കറ്റിലൊക്കെ നടക്കുന്ന ഫാദർ ഫാദർ കണ്ടാ വിചാരിക്കും എയ്റ്റി കിഡ്സ് ആണ്, പക്കാ ലോക്കലാണ്. ഈ ഡ്രസ് കോസ്റ്റ്യൂം കൊണ്ട് നടക്കുക. പോക്കറ്റ് പോക്കറ്റിൽ നോക്ക്,
ഇത്രയും
പോക്കറ്റിൽ നോക്ക്.
കൈയടി കൈയടി.
ഏ ഇത്
അവര് അവര് പോക്കറ്റിൽ നോക്കാതെ നിറയണ്ടാ എന്റെ.
പോക്കറ്റില് കണ്ടാ ഫോട്ടോ പോസ്റ്റും കണ്ടാ വിചാരിക്കോ ഏ മോഡലാണ്.
മാറിക്കോട്ടോ.
പോക്കറ്റ് നോക്ക്. ഏ കണ്ട പോക്കറ്റില്
തലയിലേക്ക് വീഴും.
എന്താണ്ടത്?
പോക്കറ്റ് നോക്ക്. കടാ കടാ കടാ, ഞങ്ങളാണ് നയൻറ്റി കിഡ്സ്.
കൊണ്ടുവരാ.
കടാ കടാ, വീട്ടിക്ക് വീട്ടിക്ക് വീട്ടിക്ക്.
ഓ അതന്നെ മതി.
മാറി മാറി.
അങ്ങോട്ട് വാ, ചാകണ്ട, അങ്ങോട്ട് വാ.
നയൻറ്റി പെറുക്കലുകൾ അല്ലേ?
ഏ, അത് വളത്തിലൊക്കെ വീണിക്കും.
കിട്ടിയില്ല, പറ്റിച്ചേ. ഒന്നുകൂടെ കാട്ടെ. ഷജു, ഷജുവിനകത്ത് കിട്ടി നോക്കാം. ഷജു എടുക്ക്, എല്ലാം എടുക്ക്, നോട്ടെ.
ഇതാ നാലിനുള്ള എങ്ങനെ പോക്കിൽ എന്റെ ഇല്ല, അതാ പോക്കറ്റിൽ അവന്റെയാണ്.
കീസ് എടുക്ക്, പോക്കറ്റ് ഇല്ലേ?
അവന്റെ പോക്കറ്റിൽ നിറച്ച് വെച്ചിരിക്കുന്നത്.
ഇതാ
എന്റെ മണ്ടി
കിണറിൽ പോയി.
വാ, പോവാ പോവാ വാ.
കിട്ടിയല്ലോ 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 കിട്ടിയല്ലോ.
അത്
വീട്ടിൽ പോയിട്ട് ജാതി അലക്കലോ.
ഇത്ര.
അതെ, പിടുക്കാൻ വേണ്ട,
പയ്യ
പഴയല്ലോ.
കാണിക്കാൻ പിടുക്കാൻ നിൽക്കുന്നത്.
നിക്ക, രണ്ടാം കൊണ്ട് നിക്കരാ.
പുതിയ.